ബഹുമാനപ്പെട്ട മൈമൂന ബീവി റളിയല്ലാഹു അൻഹ ലെങ്കും മതി മതി ലെങ്കും മുതി മതി തിളങ്ങിടുമജബിലയുടനടി പവിഴം ഉടനടി നിറയുന്ന മനസ്സിലെ തിളക്കം ബീവി മൈമൂന എന്നവർ എന്നും പാരതിലെ ജീവിത പോരിഷ പോമലരേ.
ബഹുമാനപ്പെട്ട മൈമൂന ബീവി റളിയല്ലാഹു അൻഹാ ലങ്കും മതി മതി ലങ്കും മുതി മതി തിളങ്ങിടുമജബിലയുടനടി പവിഴം ഉടനടി നിറയുന്ന മനസ്സിലെ തിളക്കം ബീവി മൈമൂന എന്നവർ എന്നും പാരതിലെ ജീവിത പോരുഷ പോമലരേ.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ, മൈമൂന ബീവി റളിയല്ലാഹു അൻഹ അറിയാത്തവരുണ്ടോ സഹോദരങ്ങളെ?
മൈമൂന ബീവി റളിയല്ലാഹു അൻഹാ, മൈമൂന ബീവി റളിയല്ലാഹു അൻഹ അറിയാത്തവരുണ്ടോ? സഹോദരങ്ങളെ, മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ ഇന്നും വഴിയോരത്ത് കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ കാണാൻ കഴിയുമല്ലോ.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ ഇന്നും വഴിയോരത്ത് കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോ കാണാൻ കഴിയുമല്ലോ. മൈമൂന ബീവി നമ്മുടെ ഉമ്മയാണ് കിടക്കുന്നത് അറിയുമല്ലോ.
മൈമൂന ബീവി നമ്മുടെ ഉമ്മയാണ് കിടക്കുന്നറിയുമല്ലോ.
അവിടെ ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ, സലാം പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
അവിടെ ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ, സലാം പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
അൽഹംദുലില്ലാ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവിടെ എത്താൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു സൗഭാഗ്യം തരട്ടെ, അള്ളാഹു സന്തോഷം നിറഞ്ഞു നൽകട്ടെ.
അൽഹംദുലില്ലാഹ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എത്താൻ അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു സൗഭാഗ്യം തരട്ടെ, അല്ലാഹു സന്തോഷം നിറഞ്ഞു നൽകട്ടെ.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നു, മൈമൂന, ഞാനും എന്റെ ഭർത്താവും നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞുകൂടുമ്പോ എന്തെല്ലാം കൊണ്ടുവരണം മൈമൂന,
മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് പറയുന്നു, മൈമൂന, ഞാനും എന്റെ ഭർത്താവും നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞുകൂടുമ്പോ എന്തെല്ലാം കൊണ്ടുവരണം മൈമൂന,
എന്തെല്ലാം ഞാൻ ഉപേക്ഷിക്കണം മൈമൂന.
എന്തെല്ലാം ഞാൻ ഉപേക്ഷിക്കണം മൈമൂന.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരു കാര്യം നീ ചെയ്യണം, ഒരു കാര്യം നീ ചെയ്യരുത്.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഒരു കാര്യം നീ ചെയ്യണം, ഒരു കാര്യം നീ ചെയ്യരുത്.
അള്ളാഹുവേ, ഏതാണ് ആ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഏതാണ് ആ ഒരു കാര്യം മാറ്റാനുള്ളത്?
അല്ലാഹുവേ, ഏതാണ് ആ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഏതാണ് ആ ഒരു കാര്യം മാറ്റാനുള്ളത്?
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നീയും നിന്റെ ഭർത്താവും.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നീയും നിന്റെ ഭർത്താവും.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നു, നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് കൂടുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ന്യൂനതകളും കുറ്റങ്ങളും കുറച്ചു മുമ്പ് നീ കണ്ടുപോയതാണ്.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നു, നീയും നിന്റെ ഭർത്താവും ഒരുമിച്ച് കൂടുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ന്യൂനതകളും കുറ്റങ്ങളും കുറച്ചു മുമ്പ് നീ കണ്ടുപോയതാണ്.
പിന്നെ എന്തെങ്കിലും ചെറിയ സൗന്ദര്യ പ്രശ്നത്തിന്റെ പേര് പറയുമ്പോ ആ പഴയ കാര്യങ്ങളെ എടുത്തിട്ട് കൊണ്ട് നിന്റെ ഭർത്താവിനോട് കുറ്റം പറയുന്നത് അത് അള്ളാഹുവിന് ഇഷ്ടമല്ലല്ലോ മോളെ.
പിന്നെ എന്തെങ്കിലും ചെറിയ സൗന്ദര്യ പ്രശ്നത്തിന്റെ പേര് പറയുമ്പോ ആ പഴയ കാര്യങ്ങൾ എടുത്തിട്ട് കൊണ്ട് നിന്റെ ഭർത്താവിനോട് കുറ്റം പറയുന്നത് അത് അല്ലാഹുവിന് ഇഷ്ടമല്ലല്ലോ മോളെ.
ആ ഒരു സ്വഭാവം നിന്നിലുണ്ടെങ്കിൽ അത് മാറ്റണേ മോളെ.
ആ ഒരു സ്വഭാവം നിന്നിലുണ്ടെങ്കിൽ അത് മാറ്റണേ മോളെ.
ഉമ്മമാരെ,
അമ്മമാരെ,
ചില കാര്യങ്ങൾ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം പഴയ കാര്യങ്ങളൊന്നും മറക്കൂല.
ചില കാര്യം ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം പഴയ കാര്യങ്ങളൊന്നും മറക്കൂല.
പഴയത് അവരുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും.
പഴയത് അവരുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും.
എപ്പോഴെങ്കിലും വീട്ടിൽ ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുത്താൽ ആ തീപ്പൊരി ഇങ്ങനെ പടരും.
എപ്പോഴെങ്കിലും വീട്ടിൽ ചെറിയൊരു തീപ്പൊരി ഇട്ട് കൊടുത്താൽ ആ തീപ്പൊരി ഇങ്ങനെ പടരും.
അപ്പൊ പറയും, അന്ന് നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, അന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, പിന്നെ ഒരു പിന്നെ ആകപ്പാടെ പ്രയാസമാണ്.
അപ്പൊ പറയും, അന്ന് അങ്ങനെ ചെയ്തില്ലേ, അന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, പിന്നെ ഒരു പിന്നെ ആകപ്പാടെ പ്രയാസമാണ്.
അതുകൊണ്ടാണ് അവിടെ നിന്ന് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, പഴയ കാര്യങ്ങളെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് അവരെ വെറുപ്പിക്കുന്ന, അവരെ വെറുപ്പ് പിടിപ്പിക്കുന്ന, അവർക്ക് ദോഷം വരുത്തുന്ന ഒന്നും നീ പറയരുതേ.
അതുകൊണ്ടാണ് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, പഴയ കാര്യങ്ങളെ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് അവരെ വെറുപ്പിക്കുന്ന, അവരെ വെറുപ്പ് പിടിപ്പിക്കുന്ന, അവർക്ക് ദോഷം വരുത്തുന്ന ഒന്നും പറയരുതേ.
അങ്ങനെ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടവരെ വെറുപ്പിച്ചാൽ അത് നിനക്ക് നല്ലതല്ല, നിന്റെ ജീവിതത്തിന് നല്ലതല്ല, നിന്റെ യാത്രകൾക്ക് നല്ലതല്ല, അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന് അത്ര നല്ലതാകൂല.
അങ്ങനെ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടവരെ വെറുപ്പിച്ചാൽ അത് നല്ലതല്ല, നിന്റെ ജീവിതത്തിന് നല്ലതല്ല, നിന്റെ യാത്രകൾക്ക് നല്ലതല്ല, അല്ലാഹുവുമായിട്ടുള്ള ബന്ധത്തിന് അത്ര നല്ലതാകൂല.
അതുകൊണ്ട് പഴയ കാര്യങ്ങളിട്ട് ഭർത്താവിനോട് നിങ്ങൾ വിദ്വേഷമോ പിണക്കമോ കാണിക്കല്ലേ എന്ന് ബീവി മൈമൂന.
അതുകൊണ്ട് പഴയ കാര്യങ്ങൾ ഭർത്താവിനോട് നിങ്ങൾ വിദ്വേഷമോ പിണക്കമോ കാണിക്കില്ല എന്ന്
നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി. ഞാൻ പറയുമ്പോ നിങ്ങൾ ഇനി വലിയൊരു കാര്യമാക്കി എടുക്കണമെന്നില്ല.
ചിന്തിച്ചു നോക്കി. ഞാൻ പറയുമ്പോ നിങ്ങൾ വലിയൊരു കാര്യമാക്കി എടുക്കണമെന്നില്ല.
എന്നാൽ എത്രയോ ആളുകൾ വീടിന്റെ ഉള്ളിൽ, ഉമ്മമാരെ ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ, നമ്മൾ പഴയ കാര്യങ്ങൾ നമ്മൾ പറയില്ലേ?
എന്നാൽ എത്രയോ ആളുകൾ വീടിന്റെ ഉള്ളിൽ, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ, നമ്മൾ പഴയ കാര്യങ്ങൾ നമ്മൾ പറയില്ലേ?
ആ ഒരു സ്വഭാവം എന്നാ മൈമൂന ബീവി പറയാണ്.
ആ ഒരു സ്വഭാവം എന്നാ മൈമൂന പറയാണ്.
ആരാണ് മൈമൂന?
ആരാണ്
മുത്തു നബിയുടെ മുത്തഴകായി ബീവി മൈമൂന,
മുത്തു നബിയുടെ മുത്തഴകായി ബീവി മൈമൂന,
ലെങ്കും മുതിർമതി ലെങ്കും പാരതിൽ ലെങ്കും മൈമൂന ബീവി മുത്ത് റസൂൽ ദീന,
ലെങ്കും മുതിർമതിലെങ്കും പാരതിൽ ലെങ്കും മൈമൂന ബീവി മുത്ത് റസൂൽ ദീന,
ഉത്തമദീനിൻ ഉമ്മത്തായി ഉമ്മയായി വന്ന മഹദി മുത്ത് റസൂലിൻ സൗജത്തായി മൈമൂനാബി എന്നും പാരതിലാകെ മിന്നിടുന്ന ബീവി മൈമൂന.
ഉത്തമദീനിൻ ഉമ്മത്തായി ഉമ്മയായി വന്ന മഹദി മുത്ത് റസൂലിൻ സൗജത്തായി മൈമൂനാബി എന്നും പാരതിലാകെ മിന്നിടുന്ന
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, മോളെ നീ പഴയതൊന്നും പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തരുത്.
റളിയല്ലാഹു അൻഹ പറയുന്നു, മോളെ നീ പഴയതൊന്നും പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തരുത്.
ഇനി അങ്ങനെ ഒരു സ്വഭാവം നിനക്കുണ്ടോ, ആ സ്വഭാവം നീ അങ്ങ് മാറ്റിയേക്കണം.
ഇനി സ്വഭാവം നിനക്കുണ്ടോ, ആ സ്വഭാവം നീ അങ്ങ് മാറ്റിയേക്കണം.
അത് നിന്റെ ജീവിതത്തിന് ഖൈർ കിട്ടാൻ, നിന്റെ ജീവിതത്തിന് സമാധാനം കിട്ടാൻ അത് കാരണമാണ്, കാരണമാണ്.
അത് നിന്റെ ജീവിതത്തിന് ഖൈർ കിട്ടാൻ, നിന്റെ ജീവിതത്തിന് സമാധാനം കിട്ടാൻ അത് കാരണമാണ്, കാരണമാണ്.
പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കരുത്, അതെന്നും പരാജയമാണ്.
പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കരുത്, അതൊന്നും പരാജയമാണ്.
രണ്ടാമതായിട്ട് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നിനക്കെത്ര വെറുപ്പുണ്ടെങ്കിലും നിനക്കെത്ര ദേഷ്യമുണ്ടെങ്കിലും നിന്റെ ഭർത്താവ് വന്നാൽ നിനക്കല്ലാഹു റഹ്മത്ത് ചെയ്യുന്ന, നിനക്കല്ലാഹു റഹ്മത്ത് തരുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരാ.
രണ്ടാമതായിട്ട് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നിനക്കെത്ര വെറുപ്പുണ്ടെങ്കിലും നിനക്കെത്ര ദേഷ്യമുണ്ടെങ്കിലും നിന്റെ ഭർത്താവ് വന്നാൽ അല്ലാഹു റഹ്മത്ത് ചെയ്യുന്ന, അല്ലാഹു റഹ്മത്ത് ചെയ്യുന്നൊരു കാര്യം ഞാൻ തരാ.
അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം, നീ മിണ്ടിയിട്ടില്ലെങ്കിലും നീ ഇരിക്കുന്നുണ്ടോ, എന്നാൽ നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേക്കണം.
ഒന്നാമത്തെ കാര്യം, നീ മിണ്ടിയിട്ടില്ലെങ്കിലും നീ ഇരിക്കുന്നുണ്ടോ, എന്നാൽ നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേക്കണം.
പക്ഷേ ഭർത്താവിന്റെ അനക്കം തട്ടിയാൽ നീ അവരുടെ മുമ്പിലേക്കൊന്ന് വന്നിട്ടെങ്കിലും പോകണമല്ലോ.
പക്ഷേ ഭർത്താവിന്റെ അനക്കം തട്ടിയാൽ നീ അവരുടെ മുമ്പിലേക്കൊന്ന് വന്നിട്ടെങ്കിലും പോകണമല്ലോ.
ഭർത്താവിനോട് നീ പിണക്കമാണ്, ചെറിയൊരു പിണക്കം തട്ടി, എന്നാലും ഭർത്താവ് വന്നോന്നറിഞ്ഞാൽ ഞാനിവിടെ ഉണ്ട് എന്നൊന്നറിയിക്കണം.
ഭർത്താവിനോട് നീ പിണക്കമാണ്, ചെറിയൊരു പിണക്കം തട്ടി, എന്നാലും ഭർത്താവ് വന്നോന്നറിഞ്ഞാൽ ഞാനിവിടെ ഉണ്ട് എന്നൊന്നറിയിക്കണം.
നമ്മളാണെങ്കിലോ അമ്മമാരെ, നമ്മളാണെങ്കിലോ അറിയിക്കുമോ?
നമ്മളാണെങ്കിലോ അമ്മമാരെ, നമ്മളാണെങ്കിലും അറിയിക്കുമോ?
നമ്മൾ മിണ്ടുമോ?
നമ്മൾ മിണ്ടുമോ?
നമ്മൾ എവിടെങ്കിലും കയറി കിടക്കുമല്ലോ.
നമ്മൾ എവിടെങ്കിലും കയറി കിടക്കുമല്ലോ.
അങ്ങനത്തൊരവസ്ഥ വന്നാൽ ലഅനല്ലാ, അള്ളാഹുവിന്റെ മലക്കുകളാണ് നിങ്ങളെ ശപിച്ചു കൊണ്ടിരിക്കുന്നത്.
അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അള്ളാഹുവിന്റെ മലക്കുകളാണ് നിങ്ങളെ ശപിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ മലക്കുകൾ അള്ളാഹിനോട് പറയുന്നു, അല്ലാ, ജീവിതത്തിൽ ഒരു കണക്കും പറയാത്ത മനുഷ്യനോട് പിണങ്ങിയിട്ടുണ്ട് റബ്ബേ.
ആ മലക്കുകൾ അള്ളാഹിനോട് പറയുന്നു, അല്ലാ, ജീവിതത്തിൽ ഒരു കണക്കും പറയാത്ത മനുഷ്യനോട് പിണങ്ങിയിട്ടുണ്ട് റബ്ബേ.
ഇനി ഏതെങ്കിലും ഒരു ഭർത്താവ് കണക്ക് പറയുന്നുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ ഒരു ഭർത്താവല്ലെന്ന് ബീവി മൈമൂന.
ഏതെങ്കിലും ഒരു ഭർത്താവ് കണക്ക് പറയുന്നുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ ഒരു ഭർത്താവല്ലെന്ന്
ജീവിതത്തിൽ കണക്ക് പറയുന്നില്ല.
ജീവിതത്തിൽ കണക്ക് പറയുന്നില്ല.
ചിന്തിച്ചു നോയിക്കേ, ചിന്തിച്ചു നോയിക്കേ.
ചിന്തിച്ചു നോയിക്കേ, ചിന്തിച്ചു നോയിക്കേ.
ഭർത്താവ് എപ്പോഴെങ്കിലും നിങ്ങളോട് കണക്ക് പറഞ്ഞിട്ടുണ്ടോ?
ഭർത്താവ് എപ്പോഴെങ്കിലും നിങ്ങളോട് കണക്ക് പറഞ്ഞിട്ടുണ്ടോ?
എനിക്കത് വേണം, ഇത്ര വേണം, ഇല്ലേ?
എനിക്കത് വേണം, ഇത്ര വേണം, ഒരു കണക്കും പറഞ്ഞിട്ടില്ല, ഒരു കണക്കും പറഞ്ഞിട്ടില്ല.
ഒരു കണക്കും പറഞ്ഞിട്ടില്ല, ഒരു കണക്കും പറഞ്ഞിട്ടില്ല. അങ്ങനെ കണക്കൂട്ടി വെച്ചാ ഒരുപാടില്ലേ?
അങ്ങനെ കണക്കൂട്ടി വെച്ചാ ഒരുപാടില്ലേ?
എന്ത് പറഞ്ഞാലും വാങ്ങിത്തരുന്നവർ.
പറഞ്ഞാലും വാങ്ങിത്തരുന്നവർ.
സ്നേഹം വേണം വീട്ടില്, ജീവിതത്തിൽ ചിന്തിച്ചാ മതി.
വേണം വീട്ടില്, ജീവിതത്തിൽ
അല്ലാ, നേരം വെളുത്ത് ഇറങ്ങിപ്പോകുന്ന മനുഷ്യനാണ് അദ്ദേഹം.
നേരം വെളുത്ത് ഇറങ്ങിപ്പോകുന്ന മനുഷ്യനാണ്.
എത്ര ദേഷ്യമുണ്ടെങ്കിലും അതൊന്ന് സഹിക്കാൻ നമ്മൾ തയ്യാറാകണം.
ഉണ്ടെങ്കിലും അതൊന്ന് സഹിക്കാൻ തയ്യാറാകണം.
എന്തേ കാരണമെന്നറിയുമോ?
അതേ കാരണമെന്നറിയുമോ?
നേരം വെളുത്ത് ഇറങ്ങിപ്പോയിട്ട് ജോലി കിട്ടിയില്ല, വാഹനത്തിന് ഓട്ടമില്ല, കടയിൽ നിൽക്കുന്ന മുതലാളിയുടെ വായിലിരിക്കുന്ന മുഴുവനും കേട്ട് എന്നിട്ട് പോലും അവിടെ പിടിച്ചു നിന്നത് എന്റെ ഭാര്യ, എന്റെ മക്കളെന്ന് പറഞ്ഞിട്ടാണ്.
നേരം വെളുത്ത് ഇറങ്ങിപ്പോയിട്ട് ജോലി കിട്ടിയില്ല, വാഹനത്തിന് ഓട്ടമില്ല, കടയിൽ നിൽക്കുന്ന മുതലാളിയുടെ വായിലിരിക്കുന്ന മുഴുവനും കേട്ട് എന്നിട്ട് പോലും അവിടെ നിന്നത് ഭാര്യ എന്റെ മക്കളെന്ന് പറഞ്ഞിട്ടാണ്.
ആളുകളുടെ വായിരിക്കും നാട്ടും തുപ്പും മുഴുവനും കേട്ട് അവിടെ പിടിച്ചു നിൽക്കുന്നത് അത് വേറൊന്നിനുമല്ല, പിടിച്ചു നിൽക്കുന്ന എന്റെ മക്കള്, എന്റെ ഭാര്യ എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ ഭർത്താവിന്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ്.
ആളുകളുടെ വായിരിക്കും നാട്ടും തുപ്പും മുഴുവനും കേട്ട് അവിടെ പിടിച്ചു നിൽക്കുന്നത് വേറൊന്നിനുമല്ല, പിടിച്ചു നിൽക്കുന്ന എന്റെ മക്കള്, എന്റെ ഭാര്യ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ഭർത്താവിന്റെ ഉള്ളിൽ
ഇല്ലെങ്കിൽ എപ്പോഴേ പോയേനെ, ഇല്ലേ?
എപ്പോഴേ പോയേനെ ഇല്ലേ?
ആ ദേഷ്യത്തോടെ വീട്ടിലേക്ക് വരുമ്പോ നിങ്ങളൊന്ന് സമാധാനത്തിന്റെ വാക്ക് പറയണം.
ആ ദേശത്തോടെ വീട്ടിലേക്ക് വരുമ്പോ സമാധാനത്തിന്റെ വാക്ക് പറയണം.
വീട്ടിലേക്ക് വരുമ്പോ സമാധാനത്തിന്റെ വാക്ക് പറയണം.
വീട്ടിലേക്ക് വരുമ്പോ സമാധാനത്തിന്റെ വാക്ക് പറയണം.
ലങ്കുന്ന പൂമുഖമായി പടിവാതിൽ നീ ചൊന്നിടണം, ചിരിയാലേ അകമിലായി അവരെ നീ കൂട്ടേണം.
ലംഘുന്ന പൂമുഖമായി പടിവാതിൽ നീ ചൊന്നിടണം, ചിരിയാലേ അകമിലായി അവരെ നീ കൂട്ടേണം, കഥകളുമായി അത്ഭുതമായി അരികത്തായി ചേരേണം,
കഥകളുമായി അത്ഭുതമായി അരികത്തായി ചേരേണം. ക്ഷീണിതനാ സ്നേഹിതേ നീ അവനോടൊന്നു ചൊല്ലേണം.
നീ അവനോടൊന്നു ചൊല്ലേണം, കാര്യമതെല്ലാം തിരക്കേണം, വേദനയാൽ നീ കൂടേണം, സങ്കടമാലേ എത്തുമ്പോ നിന്നുടെ സങ്കടമാകേണം, എന്നാൽ ജീവിതം സുഖമാകും, എന്നും സ്വാന്തന വഴിയാകും, അറിവിൻ പൊലിവാകും, എന്നും ജീവിത നിജമാകും.
കാര്യമതെല്ലാം തിരക്കേണം, വേദനയാൽ നീ കൂടേണം. സങ്കടമാലേ എത്തുമ്പോ നിന്നുടെ സങ്കടമാകേണം. എന്നാൽ ജീവിതം സുഖമാകും, എന്നും സ്വാന്തന വഴിയാകും, അറിവിൻ പൊലിവാകും, എന്നും ജീവിത നിജമാകും. ജീവിതത്തില് സങ്കടത്തിലും ടെൻഷനിലൊക്കെ വരുമ്പോ ഒരല്പമൊന്ന് സാന്ത്വനം കൊടുക്ക.
ജീവിതത്തില് സങ്കടത്തിലും ടെൻഷനിലൊക്കെ വരുമ്പോ ഒരല്പം സാന്ത്വനം കൊടുക്ക.
നിങ്ങളുടെ ആ ഒരു സാന്ത്വനത്തിന്റെ വാക്കാണ് അവരെ വിജയിപ്പിക്കുന്നത്.
ആ ഒരു സാന്ത്വനത്തിന്റെ വാക്കാണ് അവരെ വിജയിപ്പിക്കുന്നത്.
അതുകൊണ്ട് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയാ, അവര് വരുമ്പോ എത്ര വഴക്കുണ്ടെങ്കിലും എത്ര പിണക്കമുണ്ടെങ്കിലും അവരുടെ അരികിലേക്കൊന്ന് ചൊല്ലുമോ, നിങ്ങളുടെ പിണക്കം നിങ്ങളവിടെ കാണിക്കരുത്.
അതുകൊണ്ട് എന്താ പറയാ, അവർ ഓ എത്ര വഴക്കുണ്ടെങ്കിലും എത്ര പിണക്കമുണ്ടെങ്കിലും അവരുടെ അരികിലേക്ക് ഓ നിങ്ങളുടെ പിണക്കം നിങ്ങളവിടെ കാണിക്കരുത്.
കാരണം നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലാ, അവര് പുറത്തുപോയി നിങ്ങൾക്ക് വേണ്ടി പാടുപെട്ടിട്ട് നിങ്ങൾ മിണ്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ കൊണ്ടുവന്നവരാണ്.
കാരണം ഉള്ളിലാ, അവർ പുറത്തു പോയി നിങ്ങൾക്ക് വേണ്ടി പാടുപെട്ടിട്ട് നിങ്ങൾ ഇല്ലെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ ആണ്.
മൂന്നാമതായി മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയാ, നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ദുആരക്കണം, നിങ്ങളുടെ മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം.
മൂന്നാമതായി മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറയാ, നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ദുആരക്കണം, നിങ്ങളുടെ മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം.
ഓരോ ഭാര്യമാരും മക്കളെ കൊണ്ട് ബാപ്പയ്ക്ക് വേണ്ടി ദ്വാരപ്പിക്കണം.
ഓരോ ഭാര്യമാരും മക്കളെ കൊണ്ട് ബാപ്പക്ക് കൊണ്ട് ദ്വാരപ്പിക്കണം.
അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ദ്വാരക്കണം.
അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ദ്വാരക്കണം.
നിങ്ങളും ദുആ ചെയ്യണം, ആ മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയും വേണം.
ദുആ ചെയ്യണം, ആ മക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുകയും വേണം.
എന്നാലാണ് ജീവിതത്തിൽ ഒരുപാട് സുഖം കിട്ടുന്നത്, അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വരുന്നത്, റഹ്മത്തിന്റെ മാലാഖമാര് ദുആ ചെയ്യുന്നത്.
എന്നാലാണ് ജീവിതത്തിൽ ഒരുപാട് സുഖം കിട്ടുന്നത്, അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വരുന്നത്, റഹ്മത്തിന്റെ മാലാഖമാര് ദുആ ചെയ്യുന്നത്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മോളെ, ഈ കാര്യങ്ങൾ നീ മറക്കല്ലേ മോളെ, ഈ കാര്യങ്ങളൊന്നും നീ മറക്കരുത്.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട മോളെ, കാര്യങ്ങളെ നീ മറക്കല്ലേ മോളെ, കാര്യങ്ങളൊന്നും മറക്കരുത്.
ഈ കാര്യങ്ങളൊക്കെ നിന്റെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നോ, നിന്റെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നോ, നിനക്കൊരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്ന് പഠിപ്പിച്ചത് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവര്, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, വല്ലാ നമ്മുടെ ഉമ്മ വല്ലാതെ സ്നേഹം തന്ന ബീവി മൈമൂന ഉമ്മ.
കാര്യങ്ങളൊക്കെ നിന്റെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നോ, നിന്റെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നോ, നിനക്കൊരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്ന് പഠിപ്പിച്ചത് അള്ളാന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവര്, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, വല്ലാ വല്ലാതെ സ്നേഹം തന്ന ബീവി മൈമൂന ഉമ്മ.
റസൂലുള്ളാഹിന്റെ ഭാര്യമാര് മുഴുവനും നമുക്കുമ്മയാണ്, അവരെല്ലാം നമുക്ക് ഉമ്മയാണ്.
അള്ളാന്റെ ഭാര്യമാര് മുഴുവനും ഉമ്മയാണ്, അവരെല്ലാം നമുക്ക് ഉമ്മയാണ്.
അതുകൊണ്ട് മുഅ്മിനേ, അവരെ പിൻപറ്റിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ.
അത് അവരെ പിൻപറ്റിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു നമുക്ക് ഖൈർ തരട്ടെ.
ഇന്ന് ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ നിങ്ങൾ എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലുക, നല്ല നീയത്തോടുകൂടി.
ഇന്ന് ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ എന്റെ കൂടെ എല്ലാവരും ചൊല്ലുക, നല്ല നീയത്തോടുകൂടി.
നമുക്കറിയാവുന്ന ദിക്റുകളാണ്, എന്നാലും ഈ ഒരു ദിവസത്തിൽ അതൊരു വലിയ ഒരു പ്രതിഫലമാണ്.
നമുക്കറിയാവുന്ന ദിക്റുകളാണ്. എന്നാലും ഈ ഒരു ദിവസത്തിൽ അതൊരു വലിയ പ്രതിഫലമാണ്.
എല്ലാവരും നല്ല മനസ്സോടുകൂടി, നിങ്ങൾക്കൊരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്.
എല്ലാവരും നല്ല മനസ്സോടുകൂടി, നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്.
ആ കടങ്ങളും ആ സങ്കടങ്ങളെല്ലാം മാറണമെന്ന് ആഗ്രഹമുള്ളവർ എന്റെ കൂടെ ചൊല്ല്.
ആ കടങ്ങളും ആ സങ്കടങ്ങളെല്ലാം മാറണമെന്ന് ആഗ്രഹമുള്ളവർ എന്റെ കൂടെ ചൊല്ലും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ.
യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ, യാ അയ്യുഹല്ലദീന ആമനൂ.
അള്ളാഹുവിന്റെ ഹബീബ് ആളുകൾ വിശ്വസിച്ചരായ ആളുകളെ വിളിച്ചിരിക്കാൻ.
അല്ലാഹുവിന്റെ ഹബീബ് ആളുകൾ വിശ്വസിച്ചരായ ആളുകളെ വിളിച്ചിരിക്കാൻ,
അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചവരെ നിങ്ങൾ നന്മ ചെയ്യുക, നിങ്ങൾ നന്മയിലൂടെ നിങ്ങൾ കടന്നു വരിക, നന്മകളുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരിക എന്നുള്ള ആ ഒരു പവിത്രമാണ്, ആ ഒരു സന്തോഷത്തിന്റെ വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചവരെ നിങ്ങൾ നന്മ ചെയ്യുക, നിങ്ങൾ നന്മയിലൂടെ നിങ്ങൾ കടന്നു വരിക, നന്മകളുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരിക എന്നുള്ള ആ ഒരു പവിത്രമാണ്, ആ ഒരു സന്തോഷത്തിന്റെ വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തി അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അല്ലാഹു തആല രക്ഷപ്പെടുത്തി അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അതൊരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ചെല്ല്, എല്ലാവരും ചൊല്ലണം.
പതിനൊന്ന് പ്രാവശ്യം നിങ്ങളെല്ലാവരും കൂടെ ചെല്ല്, എല്ലാവരും ചെല്ലണം.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ
അല്ലാഹുവേ, ഞങ്ങളെ കൂടെ ഒരുമിച്ചിരുന്നു കൊണ്ട് നിന്റെ ഏറ്റവും അഫ്ളലായ ദിക്റാണ് ചൊല്ലിയത്.
ഒരുമിച്ചിരുന്നു കൊണ്ട് നിന്റെ ഏറ്റവും അഫ്ളലായ ദിക്റാണ് ചൊല്ലിയത്.
ജീവിച്ചിരിക്കുമ്പോ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുമ്പോ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
വിട പറയാൻ കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ.
വിട പറയാൻ കിടക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ വിട പറയാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ഇതേ ദിക്റിൽ തന്നെ ജീവിച്ച് ഇതേ ദിക്റിൽ തന്നെ വിട പറയാൻ സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, ഇതേ ദിക്റിൽ തന്നെ ജീവിച്ച് ഇതേ ദിക്റിൽ തന്നെ വിട പറയാൻ മക്കളായ പാപികളായ ദോഷികളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ.
ഇനി എല്ലാവരും ആഗ്രഹിക്കുന്നത് ആരുടെ മുമ്പിലും തലകുനിക്കാൻ പാടില്ല.
എല്ലാവരും ആഗ്രഹിക്കുന്നത് ആരുടെ മുമ്പിലും തലകുനിക്കാൻ പാടില്ല.
ജീവിച്ചിരിക്കുമ്പോ ഇസ്സത്തുള്ള ജീവിതത്തോടുകൂടി ജീവിക്കണമല്ലോ.
ജീവിച്ചിരിക്കുമ്പോ ഇസ്സത്തുള്ള ജീവിതത്തോടുകൂടി ജീവിക്കണമല്ലോ.
മരിക്കുന്നത് വരെ ഒരാളുടെ മുമ്പിലും രോഗമാണെന്ന് പറഞ്ഞ് കൈനീട്ടാൻ പാടില്ല.
വരെ ഒരാളുടെ മുമ്പിലും രോഗമാണെന്ന് പറഞ്ഞ് കൈനീട്ടാൻ പാടില്ല.
അങ്ങനെ ആഗ്രഹിക്കുന്നവര് ചൊല്ലിക്കോ, യാ അസീസു യാ അല്ലാഹ്.
അങ്ങനെ ആഗ്രഹിക്കുന്നവർ ചൊല്ലിക്കോ, യാ അസീസു യാ അല്ലാഹ്.
എന്റെ കൂടെ ചൊല്ലി, യാ അസീസു യാ അല്ലാഹ്, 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 യാ അസീസു യാ അല്ലാഹ്.
എന്റെ കൂടെ യാ അസീസു യാ അല്ലാഹ്, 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 യാ അസീസു യാ അല്ലാഹ്.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാഹ്.
നിന്റെ വളർമയെപ്പറ്റി ഞങ്ങൾ പറഞ്ഞതാണ്, നിന്റെ ഇസ്മാണ് റബ്ബേ.
നിന്റെ വളർച്ചയെ പറ്റി ഞങ്ങൾ പറഞ്ഞതാണ്, നിന്റെ ഇസ്മാണ്
ഞങ്ങളെ ഒരിക്കലും ഒരു നട്ടത്തിൽപ്പെടുത്തല്ലേ അല്ലാ.
ഞങ്ങളെ ഒരിക്കലും ഒരു നട്ടത്തിൽപ്പെടുത്തല്ലേ അല്ലാ.
ഏറ്റവും കൂടുതൽ ഔന്നത്യമുള്ളത്, ഏറ്റവും കൂടുതൽ ഉന്നതലങ്ങളിലുള്ളത് അത് നീയാണ് റബ്ബേ.
ഏറ്റവും കൂടുതൽ ഔന്നത്യമുള്ളത്, ഏറ്റവും കൂടുതൽ ഉന്നതങ്ങളിലുള്ളത് അത് നീയാണ് റബ്ബേ.
നിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മുകൾ ചൊല്ലിയിട്ട് സാധുക്കളായ ഉമ്മമാര് ഉപ്പമാര് ഈ സമയത്ത് ആമീൻ പറയുന്നവരുണ്ട്, ഈ സമയത്ത് ദുആരക്കുന്നവരുണ്ട്.
നിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മുകൾ ചൊല്ലിയിട്ട് സാധുക്കളായ ഉമ്മമാര് ഉപ്പമാര് ഈ സമയത്ത് ആമീൻ പറയുന്നവരുണ്ട്, ഈ സമയത്ത് ദുആ ചെയ്യുന്നവരുണ്ട്.
അല്ലാ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ റബ്ബേ.
അല്ലാ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ, എല്ലാവരുടെ രോഗങ്ങളും മാറ്റണേ അല്ലാ.
എല്ലാവരുടെ രോഗങ്ങളും മാറ്റണേ അല്ലാ.
ഈ ദിക്റൊക്കെ ഓരോ ദിവസവും നമ്മൾ ചൊല്ലാനുള്ളതാണ്.
ഓരോ ദിവസവും ചൊല്ലാനുള്ളതാണ്.
എന്നാൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
എന്നാൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ഇനി മൂന്നാമതായി ചൊല്ലാനുള്ള ദിക്ർ ഏതാണ്?
മൂന്നാമതായി ചൊല്ലാനുള്ള ദിക്ർ ഏതാണ്?
നമ്മളെല്ലാവരും പറയുമല്ലോ, എന്തിനേറെ ആ ഒരു ദിക്റ് നിങ്ങൾ, എന്റെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിയിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അപകടങ്ങളില്ല, നിങ്ങൾക്ക് ആക്സിഡന്റുകളില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളില്ല.
പറയുമല്ലോ, ആ ഒരു ദിക്ർ നിങ്ങൾ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അപകടമില്ല, നിങ്ങൾക്ക് ആക്സിഡന്റുകളില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളില്ല. അത് മാത്രമല്ലല്ലോ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഓതിയാൽ
അതുമാത്രവുമല്ലല്ലോ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഉള്ള ഓതിയാൽ അത് അത്ഭുതമാണ്.
ആണ്.
സൂറത്ത് തൗബയിലെ ഒരായത്ത് എല്ലാ പത്തിലും നിങ്ങൾ ചൊല്ലണം.
തൗബയിലെ ഒരായത്ത് എല്ലാ പത്തിലും നിങ്ങൾ ചൊല്ലണം, നാളെയും ചൊല്ലണം, അതിന്റെ അടുത്ത ദിവസവും ചൊല്ലണം, എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വരണം, മറക്കണ്ട.
നാളെയും ചൊല്ലണം, അതിന്റെ അടുത്ത ദിവസവും ചൊല്ലണം, എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വരണം, മറക്കണ്ട. എല്ലാ ദിവസവും നിങ്ങൾക്കറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു അള്ളാന്റെ ഖുർആനിലെ സൂറത്ത് തൗബയിലെ ഒരായത്താണ്.
എല്ലാ ദിവസവും നിങ്ങൾക്കറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു അള്ളാന്റെ ഖുർആനിലെ സൂറത്ത് തൗബയിലെ ഒരായത്താണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ഒരായത്ത് ഏതെങ്കിലും ഒരാള് നെറുകന്തലയിൽ കൈവച്ചുകൊണ്ട് ഓതിയിട്ട് യാത്ര തിരിച്ചാൽ അവർക്ക് അപകടങ്ങളില്ലല്ലോ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ഒരായത്തെങ്കിലും ഒരാൾ നെറുകന്തലയിൽ കൊണ്ട് ഓതിയിട്ട് അവർക്ക് അപകടമില്ലല്ലോ.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഈ ഒരു ദിക്ർ നിങ്ങളുടെ നെറുകന്തലയിൽ കൈവച്ചിട്ട് നിങ്ങൾ ഓതിയിട്ട് യാത്ര തിരിച്ചാൽ നിങ്ങൾക്ക് ആ യാത്രയിൽ നിങ്ങൾക്ക് മരണമില്ല.
ഒരു ദിക്ർ നിങ്ങളുടെ നെറുകന്തലയിൽ കൈവച്ചിട്ട് നിങ്ങൾ ഓതിയിട്ട് യാത്ര തിരിച്ചാൽ നിങ്ങൾക്ക് ആ യാത്രയിൽ നിങ്ങൾക്ക് മരണമില്ല.
അള്ളാഹുവിന്റെ കാവലുണ്ട്.
അള്ളാഹുവിന്റെ കാവലുണ്ട്.
അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കാനുള്ള ദിക്റാ ഈ പരിശുദ്ധമായ മുഹറത്തിന്റെ ഈ ദിവസങ്ങളിൽ മുടങ്ങാതെ ചൊല്ലുമോ?
മക്കളെ പഠിപ്പിക്കാൻ ദിക്റാ മുഹറത്തിന്റെ ഈ ദിവസങ്ങളിൽ മുടങ്ങാതെ ചൊല്ലുമോ?
ബിസ്മില്ലാഹി വേണ്ട, ബിസ്മി നിങ്ങൾ ഓതണ്ട സൂറത്തു തൗബയാണ്.
വേണ്ട, നിങ്ങൾ ഓതേണ്ട സൂറത്ത് തൗബയാണ്.
സൂറത്തു തൗബയിൽ ബിസ്മില്ല.
സൂറത്ത് തൗബയിൽ ഇല്ല.
എത്രാമത്തെ ആയത്താണെന്നറിയോ?
എത്രാമത്തെ ആയത്താണെന്നറിയോ?
നൂറ്റി അറുപത്തിയെട്ട്, അതുപോലെ നൂറ്റി ഇരുപത്തി ഒമ്പത്, നൂറ്റി അറുപത്തി ഒമ്പത് ഈ ആയത്തുകളൊക്കെ നിങ്ങൾ ഓതണം.
നൂറ്റി അറുപത്തിയെട്ട്, അതുപോലെ നൂറ്റി അറുപത്തൊമ്പത്. ഈ ആയത്തുകളൊക്കെ നിങ്ങൾ ഓതണം.
അള്ളാന്റെ ഖുർആനിലാണ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
അള്ളാഹുവിന്റെ ഖുർആനിലാണ്. ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഇവരായവർ അവർക്ക് അല്ലാഹു സന്തോഷം കൊടുക്കും, അവർക്ക് അല്ലാഹു നിഅമത്ത് കൊടുക്കും, അവർക്ക് അല്ലാഹു ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കും.
ഓതുന്നവര് അവർക്ക് അല്ലാഹു സന്തോഷം കൊടുക്കും, അവർക്ക് അല്ലാഹു നിഅമത്ത് കൊടുക്കും, അവർക്ക് അല്ലാഹു ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കും.
ഒരുപാട് സന്തോഷത്തിന്റെ വഴികളെ അല്ലാഹു അവർക്ക് കൊടുക്കുമല്ലോ.
ഒരുപാട് സന്തോഷത്തിന്റെ വഴികളെ അല്ലാഹു അവർക്ക് കൊടുക്കുമല്ലോ.
അതുകൊണ്ട് മുഅ്മിനേ, നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ അങ്ങനെ ഓതിയാൽ
അതുകൊണ്ട് നല്ല മനസ്സോടെ മനസ്സോടെ നിങ്ങൾ
അൽഹംദുലില്ലാ, അത് ജീവിതത്തിൽ വല്ലാത്തൊരു സ്വത്താണ്.
അൽഹംദുലില്ലാ, അത് ജീവിതത്തിൽ വല്ലാത്തൊരു സ്വത്താണ്.
ഇത് ഒരു ദിവസം മാത്രല്ല, പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമുക്കത് പതിവാക്കാം.
ഒരു ദിവസം മാത്രല്ല, പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമുക്കത് പതിവാക്കാം.
നമ്മൾ ഇങ്ങനെ കൈവച്ചിട്ട് ഏത് യാത്രയ്ക്ക് നമ്മൾ ഓതിയിട്ടിറങ്ങണം, മക്കളെ ആയത്ത് ഓതി പഠിപ്പിക്കണം.
നമ്മൾ ഇങ്ങനെ കൈവച്ചിട്ട് ഏത് യാത്രയ്ക്ക് ഓതിയിട്ടിറങ്ങണം, മക്കളെ ആയത്തോതി പഠിപ്പിക്കണം.
അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ ദിവസവും നമുക്കത് ചൊല്ലാം.
അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോ ദിവസവും നമുക്കത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് കൊണ്ട് അതുകൊണ്ട് ചൊല്ലണേ.
പിന്നെ നിങ്ങൾ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് വിജയമുണ്ട്. അതുകൊണ്ട് ചൊല്ലണേ. ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു സൂറത്ത് കൂടെ നിങ്ങൾ പതിവാക്കണം.
ഇന്നത്തെ കഴിഞ്ഞാൽ ഒരു സൂറത്ത് കൂടെ നിങ്ങൾ പതിവാക്കണം.
അതേതാണ് സൂറത്തെന്നറിയുമോ?
അതേതാണ് സൂറത്ത് അറിയുമോ?
ഏതെന്നറിയുമോ സഹോദരങ്ങളെ?
ഏതെന്നറിയുമോ സഹോദരങ്ങളെ?
മറ്റൊന്നുമല്ല, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ.
മറ്റൊന്നുമല്ല, അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
ഈ ഒരു സൂറത്ത് കൂടെ ഓതിയാൽ ഈമാൻ നഷ്ടപ്പെടാതെ മരിച്ചു പോകാ, മറ്റുള്ള ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോകാതെ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കാൻ പറ്റും.
ഈ കൂടെ ഓതിയാൽ ഈമാൻ നഷ്ടപ്പെടാതെ മരിച്ചു പോകാ, മറ്റുള്ള ദൈവവിശ്വാസത്തിലേക്ക് പോകാതെ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കാൻ പറ്റും.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവരെ അള്ളാഹു കബൂലാക്കട്ടെ.
ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവരെ അള്ളാഹു കബൂലാക്കട്ടെ.
അവരുടെ രോഗങ്ങളെ അള്ളാഹു മാറ്റട്ടെ.
അവരുടെ രോഗങ്ങളെ അള്ളാഹു മാറ്റട്ടെ.
ഈ മാസത്തിന്റെ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഖൈറും ബറക്കത്തും നിറയ്ക്കട്ടെ.
ഈ മാസത്തിന്റെ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഖൈറും ബറക്കത്തും നിറയ്ക്കട്ടെ.
അള്ളാഹു ഇസ്സത്തുള്ള ജീവിതം തരട്ടെ.
അള്ളാഹു ഇസ്സത്തുള്ള ജീവിതം തരട്ടെ.
മാരകമായ രോഗത്തെ തൊട്ട് അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ.
മാരകമായ രോഗത്തെ തൊട്ട് അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
സങ്കടങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ അള്ളാഹുവേ കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
ങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ അള്ളാഹുവേ കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, അള്ളാഹുവേ നിന്നെ അനുസരിക്കുന്ന അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
കടലായ തമ്പുരാനെ, മാലിക്കുൽ അല്ലാ, അല്ലാഹുവേ നിന്നെ അനുസരിക്കുന്ന അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
ക്യാൻസർ പോലത്തെ രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ.
ക്യാൻസർ പോലത്തെ രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ.
അറ്റാക്ക് തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അറ്റാക്ക് തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
ബ്രെയിൻ ട്യൂമർ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
ട്യൂമർ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, കൈകാലുകൾ തളർന്നു കിടക്കുന്ന രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, കൈകാലുകൾ തളർന്നു കിടക്കുന്ന രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, സഹോദരങ്ങൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ ഭാര്യ മക്കള്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ.
അള്ളാഹുവേ, ആരൊക്കെ കമന്റിലൂടെ എന്തൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ആരൊക്കെ കമന്റിലൂടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.